നമസ്കാരം, MELUKAVU NEWS സ്പെഷ്യലിലേക്ക് സ്വാഗതം. വടക്കൻമേട് മലയുടെ താഴ്വാരമായ വടക്കം ഭാഗത്ത് പുലിയെ കണ്ടെത്തിയതായി റിപ്പോർട്ട്. വെള്ളിയാഴ്ച പുലർച്ചെ നാലാമുക്കാലോട് കൂടിയാണ് വടക്കം ഭാഗം തോട്ടത്തിൽ സജീവന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ വന്ന തങ്കൻ എന്ന മുട്ടം സ്വദേശി പുലിയെ കണ്ടെത്തിയതായി അറിയിച്ചത്. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പുലർച്ചെ അഞ്ചു മണിയോടെ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. എങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കൂടാതെ ശനിയാഴ്ച സർവകക്ഷി യോഗവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. വൻവൃക്ഷങ്ങളും പാറക്കെട്ടുകളും അടങ്ങിയ വടക്കൻമേട് മലയുടെ ഭാഗങ്ങളിൽ കാട്ടുപന്നി, മുള്ളൻ പന്നി, കുറുക്കൻ തുടങ്ങിയ മൃഗങ്ങളുടെ സാന്നിധ്യം മുൻപ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മയിലിനെയും കണ്ടെത്തിയതായി അറിവുണ്ട്. സംഭവ സ്ഥലത്ത് നിന്നും ജോജോ വിൽസൺ തയ്യാറാക്കിയ റിപ്പോർട്ട്.
അപ്പോൾ രാവിലെ എത്ര മണിക്കാണ് ഈ സംഭവം നടന്നത്?
നാലേ മുക്കാലായി വെളുപ്പ്.
നാല് നാലേ മുക്കാലല്ലേ?
ആ ആ
രാവിലെ നാലേ മുക്കാലിനാണ് ഈ സംഭവം ചേട്ടായി പുലിയെ കാണുന്നത്.
ആ കാണുന്നത്. ആ അതെ.
അപ്പോഴത്തെ ഒരു സാഹചര്യം ഒന്ന് പറയാമോ?
അപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം ഇങ്ങ് ഇറങ്ങി ചെല്ലുമ്പം നമ്മൾ ഹെഡ്ലൈറ്റുമായിട്ടാണ് ഇറങ്ങി പോകുന്നത്.
ആ
അപ്പോൾ പെട്ടെന്ന് ഒരു പെട്ടെന്നൊരു ലൈറ്റ് വെട്ടം പോലെ ഇങ്ങോട്ട് വെട്ടം വരുന്നു.
ആ
ആ വെട്ടം വരുന്ന നല്ല രീതിയിൽ ലൈറ്റ് അടിച്ചു കഴിഞ്ഞപ്പോഴാണ് വാലിന് നീളമുണ്ട്. ആദ്യം ഞാനോർത്ത് പട്ടിയായിരിക്കുമെന്ന്.
ആ ഹാ ഹാ
അപ്പോൾ ഈ ലൈറ്റ് വെട്ടം കാണുന്തോറും എൻ്റെ അടുത്തടുത്തോട്ട് വരിക.
ആ ഹാ ഹാ
അങ്ങനെ നോക്കും, പെട്ടെന്ന് നോക്കുമ്പോഴാണ് ഈ വാലിങ്ങനെ ഒന്ന് ചുഴറ്റി കാണിച്ചു.
ആ ഹാ ഹാ ഹാ
ആ കാണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി.
മനസ്സിലായത്. അതെ.
അപ്പം ഞാൻ ഇച്ചിരി കൂടെ തല ഉയർത്തിയപ്പോൾ ഇതിൻ്റെ മുഖം നല്ലപോലെ കണ്ടു.
ആ ഹാ ഹാ
അപ്പോൾ ആ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് പെട്ടെന്നൊരു കൈയൊക്കെ ഒന്ന് പെരുത്ത് കയറുന്ന പോലൊക്കെ തോന്നി.
ആ ആ ആ ആ
ആ തോന്നിയപ്പോൾ ഈ തോളെ രണ്ട് ജാറ് തോർത്തുകൊണ്ട് കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഹാ ആ
ഒരു കയ്യിലൊരു ജാറും കാപ്പിയും ഇങ്ങനെ. അപ്പോൾ കൈയൊഴിവില്ല.
ആ ഹാ
അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ ചെരിച്ചിട്ടാണ് ഇങ്ങനെ ജാറ് താഴെ വീണു.
ആ ആ ഹാ
ഈ രണ്ട് ജാറും കൂടെ ആയപ്പോൾ നല്ലൊരു സൗണ്ട് വന്നു.
സൗണ്ട് വന്നു.
സൗണ്ട് വന്നു.
ആ ആ ഹാ ഹാ ഹാ
അപ്പോഴത്തേന് ഇവൻ പുറം തിരിഞ്ഞു. ആ പുറം തിരിഞ്ഞപ്പോൾ ഞാൻ ലൈറ്റ് അങ്ങനെ അങ്ങോട്ട് തന്നെ പിടിച്ചോണ്ടിരുന്നു.
ഉം ഉം ഉം.
ആ പിടിച്ചോണ്ടിരുന്നപ്പോൾ അവൻ ഇവിടുന്ന് ഏതാണ്ട് ആ കിണറിൻ്റെ ഇത്ര അകലം മിച്ചമുണ്ട്.
ഓക്കെ.
അവിടെ ചെന്നൊരു ഓട്ടുവാലക്കിടുന്നൊരു പാറ, ഒരു നിരന്ന പാറ.
ആ
ആ പാറ കയറിയിട്ട് ഈ ലൈറ്റ് വെട്ടത്തിൻ്റെ അനുസരിച്ചാണ് എന്നെ നോക്കി നിൽക്കുക.
നോക്കി നിൽക്കുക. ആ ആ
ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റോളം നിന്നു. ആ ആ നിപ്പിൽ ഈ ഉടമസ്ഥനെ ഞാൻ വിളിച്ചു.
ഓക്കെ.
അത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ കൊണ്ടുവന്ന് വിട്ട ഓട്ടോക്കാരനെ വിളിച്ചു.
ആ ഹാ
ഈ ഓട്ടോക്കാരനെ വിളിച്ചിട്ട് ഈ നമ്പർ ശരിയാണോ എന്ന് അറിയാനായിട്ട് ഇങ്ങനെ ഒന്ന് പൊക്കിയപ്പോഴത്തേന് വെട്ടം എൻ്റെ മുഖത്തൊന്ന് മാറി.
വട്ടം അതായത് ലൈറ്റ് വെട്ടം ഈ പുലിയുടെ മുഖത്തുനിന്ന് മാറി.
വെട്ടം മാറി മാറിക്കഴിഞ്ഞപ്പോഴേ അവൻ ആ പാറയിൽ നിന്ന് താഴോട്ടിറങ്ങി.
ഉം ഉം ഉം.
പിന്നെ നമുക്ക് എങ്ങോട്ട് മാറി എന്നുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
ആ ഞാനാ നിന്നിടത്ത് ഇവരെല്ലാം വരുന്നിടം വരെ തന്നെ നിന്നു.
ഓക്കെ. ഒരു അഞ്ച് മിനിറ്റോളം ഈ പുലിയായിട്ട് നേരിട്ട് കണ്ടു നിന്നു ചേട്ടേ.
ആ കണ്ടു നിന്നു.
ആ ഹാ.
ജാഗ്രത പാലിക്കാം. മറ്റൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.